ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ 3 ഫ്ലേവറിൽ ഒരു ലൈം ജ്യൂസാണ് അടിക്കുന്നത്. ഈ ചുട്ടുപൊള്ളുന്ന ചൂടുകാലത്തും നോമ്പിനുമൊക്കെ ക്ഷീണം മാറാനായിട്ട് കുടിക്കാൻ പറ്റുന്ന ഹെൽത്തിയായ നല്ലൊരു ഡ്രിങ്കാണിത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. എല്ലാവരും വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ക്യാരറ്റ്, പുതിന ഇല, ചുവന്ന മുന്തിരി, ജ്യൂസ് മുന്തിരിയാണ് എടുത്തത്. പിന്നെ ചെറുനാരങ്ങ. ആദ്യം നമ്മൾ ചെറുനാരങ്ങ എല്ലാം പിഴിഞ്ഞെടുക്കണം. ഒരു 3-4 ചെറുനാരങ്ങ എടുത്താൽ മതി. ഇതേപോലെ ഒരു ബൗളിലെടുത്ത് അതിലേക്ക് പിഴിഞ്ഞെടുക്കുക. അങ്ങനെയാകുമ്പോൾ ഓരോന്ന് അടിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാനിവിടെ ആദ്യം ക്യാരറ്റ് ലൈമാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് ക്യാരറ്റ് ഇതേപോലെ ചെറുതായി അരിഞ്ഞു കൊടുത്ത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തൊന്ന് അടിച്ചെടുക്കും. അല്പം വെള്ളം കൂടി ചേർത്ത് വേണം അടിച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ക്യാരറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു അരിപ്പ വെച്ച് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ ക്യാരറ്റ് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് മുന്തിരി അടിക്കാം. അതും നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കണം. അതിനുശേഷം നന്നായി ഒന്ന് അടിച്ചെടുക്കുക. മുന്തിരിയും ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും ഇതേപോലെ ഒരു അരിപ്പ വെച്ച് വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അവസാനമായി നമ്മൾ അടിക്കാൻ പോകുന്നത് പുതിനയാണ്. അതും ഇതേപോലെ തന്നെ അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് അടിച്ചെടുക്കണം. പുതിനയും ഇതേപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതും വേറൊരു പാത്രത്തിലോട്ട് ഒന്ന് അരിച്ചു മാറ്റാം. ഇത് മൂന്നും അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നാരങ്ങ വെള്ളം ഉണ്ടാക്കിയെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടി നമ്മൾ നേരത്തെ പിഴിഞ്ഞു വെച്ച നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ അടിച്ചു വെച്ച മുന്തിരി ജ്യൂസിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ എല്ലാത്തിലേക്കും ലൈം ജ്യൂസ് അടിച്ചുകൊണ്ട് എല്ലാം മിക്സ് ചെയ്യുക. ഇത് വേണമെങ്കിൽ വേറൊരു ഫ്രൂട്ട് വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. തണ്ണിമത്തൻ, മാംഗോ, പൈനാപ്പിൾ ഇതിലേതായാലും ചെയ്തെടുക്കാവുന്നതാണ്.
നമ്മുടെ 3 ഫ്ലേവറിലുള്ള ലൈം ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ എളുപ്പമാണ്. കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് കൂടിയാണിത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക.